കേരവൃക്ഷങ്ങളുടെ നാട് കേരളം. പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ കേരളത്തിന്റെ തീരദേശ മേഖലയിലെ പ്രധാന കാർഷികോൽപ്പന്നമാണ് നാളികേരം. തീരദേശത്തെ ഉപ്പുരസമുള്ള മണ്ണിലാണ് തെങ്ങിന് കൂടുതൽ അതിജീവിക്കാനാകുന്നത്. മറ്റു കാർഷിക വിളകൾ വളരാത്ത സാഹചര്യത്തിൽ തീരദേശവാസികൾ പ്രധാനമായി ആശ്രയിക്കുന്നത് തെങ്ങ് കൃഷിയെയാണ്. പാർപ്പിടമായും ആഹാരമായും പാനീയമായും ഔഷധമായുമൊക്കെയായി മലയാളിയുടെ നിത്യജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ് തെങ്ങും അതിന്റെ ഉപോൽപ്പന്നങ്ങളും. തെങ്ങ് വേരുമുതൽ ഓല വരെ മനുഷ്യന് പ്രയോജനകരവുമാണ്.
നമ്മുടെ തീരദേശ മേഖല കോട്ടപ്പുറം മുതൽ പരപ്പനങ്ങാടി വരെ ഏകദേശം നാൽപ്പതോളം പഞ്ചായത്തുകളുണ്ട്. പ്രത്യേകിച്ച് ഈ തീരദേശ മേഖലയിലെ തെങ്ങുകൾ നല്ല ക്വാളിറ്റി വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ഇതിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സുകളാണ് നമ്മൾ ഈ പദ്ധതികളിൽ ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്നത്. നമ്മളെ ലോക്കൽ ആവശ്യങ്ങൾക്ക് ശേഷം നമ്മൾ വിവിധ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നൊരു മേഖല കൂടി കണ്ടുപിടിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലുള്ള ഗ്രീൻ ഓറ ഇൻ്റർനാഷണൽ ഇപ്പോൾ ഏറ്റവും അധികം ഉണ്ടാക്കുന്നത് കോക്കനട്ട് മിൽക്കാണ്. നല്ല നാളികേരം നമ്മളെ ഈ പഞ്ചായത്തുകളിൽ നിന്ന് സംഭരിച്ച് അത് ശാസ്ത്രീയമായി പാക്ക് ചെയ്ത് വിവിധ ഓർഡറുകൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അതൊന്ന് മെഡിസിനലായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണ്. എല്ലാവരും അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നാളികേരത്തിൻ്റെ ഇരട്ടി വിലയാണെങ്കിലും പച്ച നാളികേരത്തിൽ നിന്നും നമ്മൾ ആണ് ഇപ്പോൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള യൂണിറ്റുകൾ ഇപ്പോൾ ഈ കോസ്റ്റൽ ബെൽറ്റുകളിൽ നമുക്ക് പലതും തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ യൂണിറ്റ് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ ഗ്രീൻ ഓറ തുടങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ അവർ നല്ലൊരു സെറ്റപ്പിലേക്ക് ആയിരിക്കുകയാണ്. തൊഴിലാളികളെ കിട്ടാത്തതാണ് ഒരു ചെറിയ പ്രശ്നം പറയുന്നത്. നമുക്ക് ചിരട്ട പൊട്ടിക്കാനുള്ള തൊഴിലാളികളെ നമുക്ക് യഥാർത്ഥത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ലേബേഴ്സിനെ കിട്ടാത്ത ഒരു പരിമിതി മാത്രമേ ഉള്ളൂ. കൂടുതൽ വനിതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ കുറേ വനിതകൾ ഈ സംരംഭത്തിലേക്ക് വരുന്നുണ്ട്. അത് ആശാവഹമാണ്.
എന്നാൽ ഉൽപ്പാദനച്ചെലവിന് അനുസരിച്ച് ഉൽപ്പന്നത്തിന് വില ലഭിക്കായ്മയാണ് കേരകർഷകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി. തേങ്ങ തേങ്ങയായി തന്നെ വിപണിയിലെത്തിക്കുന്നതിലും നല്ലത് ഉപോൽപ്പന്നങ്ങളാക്കി വിൽപ്പനയ്ക്കെത്തിക്കുന്നതായതിനാൽ കേരകർഷകർ ഇപ്പോൾ എണ്ണയായും മറ്റ് ഭക്ഷ്യോൽപ്പന്നങ്ങളായുമൊക്കെ വിപണി കണ്ടെത്തുന്നു.
എനിക്ക് യാതൊരു പാരമ്പര്യമോ ഒന്നുമില്ല ഈ ഒരു ഫീൽഡിൽ. നാളികേരത്തോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഒരു പാഷനായിട്ടാണ് ഇപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് സയൻസ് ഗ്രൂപ്പായിരുന്നു ആദ്യം. ചെറുപ്പത്തിലൊരു ഡോക്ടറാവണമെന്നായിരുന്നു ആഗ്രഹം. എൻട്രൻസൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അതിനുശേഷം ബി എസ് സി സുവോളജി എടുത്തു. അതിനുശേഷം എം എ ലിറ്ററേച്ചറാണ് ചെയ്തത്. കല്യാണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കഴിയുകയും ചെയ്തു. Husband born and brought up ബോംബെയാണ്. അപ്പോൾ കുറച്ച് നാൾ ബോംബെയിലായിരുന്നു. അതിനുശേഷം നാട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയ ഒരു വെർജിൻ ഓയിൽ യൂണിറ്റിൽ ഞാൻ ജോയിൻ ചെയ്തതാണ്. ഒരു മാനേജർ പോസ്റ്റിൽ ജോയിൻ ചെയ്തതാണ്. അവിടെ വന്ന കോളുകളിൽ നിന്നൊക്കെയാണ് നാളികേരത്തിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ആവശ്യക്കാരുള്ളതും ഇതിൻ്റെ ഒരു അവയർനെസ് അറിയുന്നതും. അങ്ങനെ ഇതിൻ്റെ അത്ഭുതകരമായ കഴിവുകളെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് എനിക്കിതൊന്ന് തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം വന്നത്. അങ്ങനെ ഒരു രണ്ട് വർഷം അവിടെ വർക്ക് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ വർഷം ഞാൻ വീടിൻ്റെ സൈഡിൽ ഒരു ചെറിയ രീതിയിൽ ഒരു ഷെഡ് കെട്ടിയിട്ട് രണ്ടുപേരുമായിട്ട് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ഒരു ബിസിനസ് രീതിയിലേക്ക് ആദ്യമായിട്ട് മാറുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ആ സമയത്ത്. പക്ഷെ എന്നാലും പിടിച്ചു നിന്നു. പക്ഷേ അന്നുണ്ടായിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സിനൊക്കെ ആവശ്യക്കാരുണ്ടായിരുന്നു. പക്ഷെ വളരെ സ്ഥലപരിമിതി വളരെ കുറവായിരുന്നു. ഒരു കുഞ്ഞു ഷെഡായിരുന്നു. പലപ്പോഴും ഒരു സ്റ്റാഫ് ലീവായി കഴിഞ്ഞാൽ ഞാൻ തന്നെ കൊണ്ടുപോയിട്ടാണ് കടകളിൽ നാളികേരം കൊടുത്തിരുന്നത്. നാളികേരമല്ല, വെളിച്ചെണ്ണ കൊടുക്കുക, മറ്റ് പ്രോഡക്ട്സും കൊടുത്തിരുന്നത്. രണ്ട് പ്രോഡക്ട്സാണ് അപ്പോൾ ഉണ്ടാക്കിയിരുന്നത്. വെളിച്ചെണ്ണയും വെർജിൻ ഓയിലുമാണ് ഉണ്ടാക്കിയിരുന്നത്.
തേങ്ങയിൽ നിന്നുള്ള ഏതുൽപ്പന്നങ്ങളും മലയാളിക്ക് പ്രിയകരമാണ്. തേങ്ങാപ്പാലൊഴിച്ചുള്ള വിഭവങ്ങളുടെ രുചി ഒന്ന് വേറെ തന്നെ. നിത്യജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ തേങ്ങയിൽ നിന്ന് പാലെടുക്കുന്നത് ക്ലേശകരമാണെന്ന് മനസ്സിലാക്കിയതോടെ സംരംഭകർ തേങ്ങാപ്പാലിനും മാർക്കറ്റ് കണ്ടെത്തിക്കഴിഞ്ഞു.
തൃശൂർ ജില്ലയിൽ ആദ്യമായി റെഡിമെയ്ഡ് തേങ്ങാപ്പാൽ വിപണിയിലെത്തിച്ചത് സുമില ജയരാജാണ്. തേങ്ങാപ്പീരയും തേങ്ങാ ചമ്മന്തിയും സാമ്പാർ കൂട്ടുമൊക്കെ വാണിജ്യാടിസ്ഥാനത്തിൽ വിപണിയിലെത്തിച്ചതും സുമില തന്നെ.
ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയ ഒരു വെർജിൻ ഓയിൽ യൂണിറ്റിൽ മാനേജർ പോസ്റ്റിൽ കയറിയതാണ്. അന്ന് എന്താണ് വെർജിൻ ഓയിൽ, അതിനെ പറ്റി തേങ്ങയ്ക്കയുടെ ഗുണങ്ങൾ എന്താണ്, ഇതൊന്നും അറിയുമായിരുന്നില്ല. അവിടെ വന്നിട്ട് പുറത്തുനിന്നുള്ള കോളുകളിൽ നിന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായത്. അപ്പോൾ അവിടുത്തെ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു എക്സ്പോർട്ട് ഓർഡർ ഞാൻ തനിയെ ചെയ്തതാണ്. അപ്പോൾ വല്ലാത്തൊരു അഭിമാനവും തോന്നി, ഒരു റിമോട്ട് ഏരിയയിൽ ഇരുന്നിട്ട് ലണ്ടനിൽ നിന്നുള്ളൊരു ഫസ്റ്റ് എക്സ്പോർട്ട് ഓർഡർ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. വയേർഡ് മണി എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വന്നപ്പോഴാണ് ഞാൻ കമ്പനിയിൽ വരെ പറഞ്ഞത് ഇതൊരു ഇങ്ങനെ ഓർഡർ കൺഫേം ആയി എന്നുള്ള വിവരം. അതിനുശേഷം വീണ്ടും യു എസിലേക്കും മലേഷ്യ, സിംഗപ്പൂർ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ ഓർഡർ കിട്ടി. അപ്പോൾ ഇതിൻ്റെ അങ്ങനെ അവർ ഓരോരുത്തർ യു എസിലെ ക്ലയൻറ്റാണ് ആദ്യം പറഞ്ഞത് ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് ഒരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അതായത് ഇതിൻ്റെ ഗുണങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ആ ഗുണ അതാണ് ലോറിക് ആസിഡ് ഉണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത എന്നൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു അങ്ങനെയല്ല, നിങ്ങളിതിൻ്റെ വിത്ത് ടെസ്റ്റിമോണിയൽസ് ഒരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കാൻ പറഞ്ഞു. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ചെയ്യുന്നത്. അങ്ങനെ ആ ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയപ്പോൾ അത് റിനൗണ്ട് പേഴ്സൺസിൻ്റെ കയ്യിൽ നിന്നൊക്കെ ടെസ്റ്റിമോണിയലുമായിട്ട് ചെയ്തപ്പോഴാണ് ഇത്രയും ഗുണങ്ങളുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങ് എന്ന് മനസ്സിലായത്.
വീടിനടുത്ത് തുടങ്ങിയ വെർജിൻ കോക്കനട്ട് ഓയിൽ യൂണിറ്റിലെ മാനേജറായിട്ടായിരുന്നു തുടക്കം. അതുവരെ വെർജിൻ കോക്കനട്ട് ഓയിലിനെക്കുറിച്ചോ അതിന്റെ ഗുണഗണങ്ങളെക്കുറിച്ചോ സുമിലയ്ക്ക് അറിയില്ലായിരുന്നു. സുമിലയുടെ വീട്ടിലെ ചായ്പിലായിരുന്നു സംരംഭത്തിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കർഷകരിൽ നിന്ന് തേങ്ങ സംഭരിച്ച് ആട്ടി വെളിച്ചെണ്ണയാക്കി കടകളിൽ എത്തിച്ചിരുന്നത്. പിന്നീട് വെർജിൻ കോക്കനട്ട് ഓയിലിന്റെയും നാളികേരത്തിന്റെയും സവിശേഷതകൾ പഠിച്ചും മനസ്സിലാക്കിയുമാണ് സുമില വിപണിയിലേക്കെത്തിയത്. കൂടാതെ ചാവക്കാട് മേഖലയിലെ കേര കർഷകരിൽ നിന്ന് ഗുണനിലവാരമുള്ള മികച്ച തേങ്ങ സംഭരിക്കുന്നതിനാൽ കർഷകർക്കും സ്ഥിരവിപണി ലഭിക്കുന്നു. സുമില ഇന്നീ കാണുന്ന നിലയിലെത്തിയത് ഏറെ കടമ്പകൾ പിന്നിട്ടായിരുന്നു. വളർച്ചയുടെ ചവിട്ടുപടികളിൽ താങ്ങും തണലുമായത് കുടുംബവും വ്യവസായ വകുപ്പും നാളികേര വികസന ബോർഡുമൊക്കെ തന്നെയാണ്.
നാളികേരത്തിൽ നിന്ന് പതിനാലോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു സുമില ജയരാജ്. നവജാത ശിശുക്കൾക്ക് തേച്ചു കുളിക്കാനുള്ള എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ, തേങ്ങാപ്പൊടി, തേങ്ങാ ചമ്മന്തി, പിക്കിൾ, തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ, തേങ്ങാ laddu, cookies, chocolates, face cream, hair cream, makeup remover, body cream തുടങ്ങി തേങ്ങാവെള്ളത്തിൽ നിന്ന് വിനാഗിരി വരെ നിരവധി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നു.
ഇനീഷ്യലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. പിന്നെ കോക്കനട്ട് ഓയിലായി, ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ അത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ടുണ്ടായിരുന്നത് തേങ്ങാ പാലിൻ്റെ പൊടി മാത്രമായിരുന്നു. പൗഡർ കലക്കിയിട്ടാണ് നമ്മളെല്ലാം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് അതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് തോന്നിയപ്പോഴാണ് നമുക്ക് തേങ്ങാ പാലിലേക്ക് കടന്നത്. സാധാരണയായിട്ടൊരു പായസം ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. തേങ്ങ പൊതിക്കണം, ചിരവണം, പിഴിയണം. ഇത് നമുക്കിതാ എല്ലാം ഒരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ റെഡിയാക്കി തേങ്ങാപ്പാലാണ് കൊടുക്കുന്നത്. അത് മൂന്ന് തരത്തിൽ നമുക്ക് കൊടുക്കുന്നുണ്ട്. യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാതെ തേങ്ങാപ്പാൽ ആയുർവേദ കമ്പനികൾക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഒരു ത്രീ ടു ഫോർ അവേഴ്സ് മാത്രമേ അത് നിൽക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ റിറ്റോർട്ട് മെത്തേഡാണ്, നമ്മുടെ റിറ്റോർട്ട് ടെക്നോളജി വഴിയാണ് നമ്മൾ ഡബിൾ പാസ്ചറൈസേഷനിലാണ് ഈ തേങ്ങാപ്പാൽ കൊടുക്കുന്നത്. നമ്മൾ ഫിഷ് കറി അല്ലെങ്കിൽ chicken curry, veg, non veg എന്ത് കറി ആയാലും നമ്മൾ കറി നമ്മൾ വെന്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഈ തേങ്ങാപ്പാൽ പൊട്ടിച്ചൊഴിക്കേ വേണ്ടുള്ളൂ. കട്ടിയുള്ള ഫസ്റ്റ് പ്രസ്ഡ് മിൽക്കാണ് നമ്മളുടെ തേങ്ങാപ്പാൽ.
നാളികേര ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. സുമിലയുടെ ഒറ്റയാൾ പ്രയത്നമാണ് ഈ വിജയത്തിലേക്ക് എത്തിച്ചത്. ഇന്ന് നിരവധി പേർക്ക് തൊഴിൽദായക കൂടിയാണ് സുമില ജയരാജ്. ഇതിനായി ധാരാളം ജീവനക്കാരും ചിരട്ട പൊട്ടിക്കുന്നതിന് യന്ത്രസംവിധാനവുമുണ്ട്. തൊലികളഞ്ഞ തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് തൂക്കം നോക്കി ശുദ്ധജലത്തിൽ കഴുകിയെടുത്തതിനു ശേഷമാണ് അരയ്ക്കുന്നതിനായി മെഷീനിൽ ഇടുന്നത്. തേങ്ങാപ്പീരയും പാലും വേർതിരിയുന്നതോടെ പാൽ അരിച്ചെടുത്ത് ആദ്യഘട്ട പാസ്ചറൈസേഷൻ പൂർത്തിയാക്കുന്നു. അവശേഷിക്കുന്ന തേങ്ങാപ്പീര കാലിത്തീറ്റയായും കൊഴുപ്പ് കുറഞ്ഞ ചമ്മന്തിപ്പൊടിയായും കുക്കീസായും മാറ്റുന്നു. കൂടുതൽ കൊഴുപ്പുള്ളതും കുറഞ്ഞതുമായ തേങ്ങാപ്പൊടിയുമുണ്ട്. പാലെടുത്തതിനു ശേഷവും പീരയിൽ നാൽപ്പത് ശതമാനത്തോളം എണ്ണ അവശേഷിക്കുന്നതിനാൽ ഇത് മറ്റു ഉപോൽപ്പന്നങ്ങളാക്കി ഉപയുക്തമാക്കുന്നു.
ഒരു വസ്തു പോലും മിച്ചം വരുന്നില്ല. പാലെടുത്ത് ബാക്കി വന്ന തേങ്ങാപ്പീര ഡ്രയറിൽ ഉണക്കിയെടുത്ത് കാലിത്തീറ്റയ്ക്കായി കമ്പനികൾക്ക് വിതരണം ചെയ്യുന്നുമുണ്ട്. യന്ത്രങ്ങൾ പ്രവർത്തിക്കാനുള്ള ഇന്ധനത്തിന് ചിരട്ടയാണ് ഉപയോഗിക്കുന്നത്. സവിശേഷമായ രുചിയും ഗുണവുമുണ്ട്. നാടൻ കർഷകരിൽ നിന്നാണ് നല്ല കാമ്പുള്ള തേങ്ങ സംഭരിക്കുന്നത്.
പതിനൊന്ന് മാസമെങ്കിലും മൂപ്പെത്തിയതും എന്നാൽ വെള്ളം വറ്റാത്തതുമായിട്ടുള്ള നാളികേരമാണ് നമ്മൾ ഈ പ്രോസസ്സിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അത് ഏങ്ങണ്ടിയൂർ വില്ലേജിൽ തന്നെയുള്ള നാളികേര കർഷകരിൽ നിന്നാണ് നമ്മൾ നാളികേരം കളക്ട് ചെയ്യുന്നത്. കൂടുതലും ഡൊമസ്റ്റിക് ഫാമേഴ്സിൻ്റെയാണ്. നല്ല കാമ്പുള്ള ടേസ്റ്റുള്ള നല്ല നാളികേരമാണ് നമ്മൾ നമുക്കിവിടെ കിട്ടുന്നത്. അത് തെങ്ങ് കയറി കഴിഞ്ഞാൽ അവരിവിടെ കൊണ്ടു തരികയാണ് ചെയ്യാറ്. നമ്മൾ മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ രൂപ കൂടുതൽ കൊടുക്കാറുണ്ട്. ഈ നാളികേരം ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല നാളികേരം എന്ന് പറയാം ഈ കോസ്റ്റൽ ഏരിയയിലെ നാളികേരം.
മനസ്സിൽ ഗൃഹാതുരതയോടെ നാളികേരത്തിന്റെ രുചിഭേദങ്ങൾ കൊണ്ടുനടക്കുന്ന വിദേശ മലയാളികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഗ്രീൻ ഓറ ഇന്റർനാഷണൽ എന്ന സ്ഥാപനം ആരംഭിച്ചത്. ആമസോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഓൺലൈനിലൂടെയുമാണ് വിപണി. ഒരു പാഷൻ പോലെയാണ് സുമില നാളികേരത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത്. കയറ്റുമതി ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്നതിനാൽ ക്വാളിറ്റി കൺട്രോളർ ഗുണനിലവാരം ഉറപ്പാക്കുന്നു.
ഇപ്പോൾ കോക്കനട്ട് മിൽക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടുവരാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ഓരോ ബാച്ചിലും മിൽക്കിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്ന ടെക്നോളജി എന്ന് പറയുന്നത് റിട്ടോർട്ട് ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെ പാക്കിങ്ങിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഡിസ്പാച്ചിൻ്റെ സമയത്തൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. സോ ഇപ്പോൾ മിൽക്കിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ ഇക്കോളൈയുടെ ടെസ്റ്റ്, അതായത് മൈക്രോബയോളജിക്കൽ ടെസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ അടുത്തൊരു മെയിൻ പ്രൊഡക്റ്റാണ് ഇവിടുത്തെ വേർജിൻ ഓയിൽ. വേർജിൻ ഓയിലിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ ഫാറ്റ്, അയോഡിൻ, സപ്പോണിഫിക്കേഷൻ വാല്യൂ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ആർ ആൻഡ് ഡിയും ചെയ്യുന്നുണ്ട്, അതായത് ന്യൂ പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പുതിയ പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കോക്കനട്ടിൻ്റെ കേസിലാണെങ്കിൽ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. സോ നമ്മൾ ഇനിയും ഇനിയും ഡെവലപ്പ് ചെയ്ത് വരും പുതിയ പ്രൊഡക്ട്സുമായിട്ട്.
ഒരു നാട്ടിൻപുറത്തുകാരിയുടെ നിശ്ചയദാർഢ്യവും പുത്തൻ പ്രവണതകൾ സ്വീകരിക്കാനുള്ള കഴിവും ഒന്നുകൊണ്ട് മാത്രമാണ് സുമില പ്രതിസന്ധികളെ ചവിട്ടുപടിയാക്കി മുന്നേറാനുള്ള കരുത്താർജിച്ചത്.
ഒരുപാട് മിഥ്യാധാരണകൾ തേങ്ങയെ പറ്റിയിട്ട് പൊതുവേ ഉണ്ട്. അതായത് ഇതൊരു സാച്ചുറേറ്റഡ് ഫാറ്റാണ്, സാച്ചുറേറ്റഡ് ഫാറ്റ് ആയതുകൊണ്ട് ഇത് കൊളസ്ട്രോൾ ഉണ്ടാക്കും, ഹൃദയാരോഗ്യത്തിനെതിരാണെന്നൊക്കെ. പക്ഷേ ആക്ച്വലി ഇത് മീഡിയം ചെയിൻ ഫാറ്റി ആസിഡാണ്. ഇതൊരിക്കലും ബ്ലഡ് വെസലിൽ അക്യുമുലേറ്റ് ചെയ്യില്ല. ഇത് അപ്പം തന്നെ എനർജി ആയിട്ട് റിലീസ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, കർണാടകയിലെ cardiologist famous doctor B M Hegde അദ്ദേഹത്തിൻ്റെ ബുക്കിലൊക്കെ ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ലോഗോ തന്നെ ഹൃദയം പറയും നല്ലതെന്ന്, അങ്ങനെയാണ്. അതായത് അത് അത്രയും ഹൃദയ ആരോഗ്യത്തിന് നല്ലതുമാണ്. പിന്നെ ആൻറ്റി വൈറൽ, ആൻറ്റി ബാക്ടീരിയൽ, അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ പാരമ്പര്യവും പൈതൃകവുമാണ് നാളികേരം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നാളികേരത്തോളം മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച വേറൊരു വിള ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് ഭക്ഷണമായിട്ടും പാർപ്പിടമായിട്ടും സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടും മരുന്നായിട്ടും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളായിട്ടും അതുപോലെ ഒരുപാട് ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പിന്നെ ഒരുപാട് വ്യവസായങ്ങളുടെ റോ മെറ്റീരിയലായിട്ടൊക്കെ നാളികേരം യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മലയാളികളുടെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് നാളികേരം മാറിയിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും വിഷമകരമായൊരു വസ്തുത, ഇപ്പോഴും മലയാളികൾ അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കില്ല മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ കേരളപ്പിറവി ദിനത്തിന് ഒരുപാട് ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, ആ ദിവസങ്ങളിൽ നമ്മുടെ നാളികേരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടിയിട്ടൊരു ഈ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയായിട്ടാണ് എനിക്ക് തോന്നുന്നത് നാളികേരത്തെക്കുറിച്ചുള്ളൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഒരു പാഷനും കൂടിയിട്ടാണ് ഇതിൻ്റെ ഗുണങ്ങൾ ലോകം മുഴുവൻ അറിയാനുള്ളൊരു ഫസ്റ്റ് ചുവടുവെപ്പ് എന്നുള്ള നിലയിൽ കൂടിയിട്ടാണ് നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നത്.
ഡോക്ടറാകാൻ കൊതിച്ച് ജനങ്ങളുടെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്ന മികച്ചൊരു സംരംഭകയായി മാറിയ സുമില ജയരാജ് വികസനത്തിന്റെ പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറുകയാണ്.
ഇപ്പം നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ആരും തെങ്ങ് വളർത്താൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ പ്രധാന റീസൺ തെങ്ങ് കയറാനുള്ള കൂലി, അതുപോലെ അതിന് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, തേങ്ങ പൊളിക്കാൻ ആളെ കിട്ടാത്ത, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ട് ഉള്ള തെങ്ങുകൾ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ വീട് വയ്ക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ പൈതൃകം, അതായത് നമ്മുടെ കേരളത്തിൻ്റെ പേരിനെ സൂചിപ്പിക്കുന്ന നാളികേരത്തിന് ഇത്രയധികം ഗുണങ്ങളുള്ളപ്പോൾ നമ്മളത് കൂടുതൽ വളർത്താനാണ് നോക്കേണ്ടത്. അപ്പോൾ നാളികേരത്തിനെ രക്ഷിക്കേണ്ടത് നമ്മുടെ പുതിയ തലമുറയുടെ ഒരു കടമ കൂടിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് eat coconut, drink coconut, for that plant coconut and save coconut. എന്നാലേ നമ്മുടെ നാട് രക്ഷപ്പെടൂ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.